വലിയ നോമ്പിന്റെ ഒന്നാം ദിവസമായ ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം വാക്യമാണ് ധ്യാന വിഷയമായി എടുക്കുന്നത്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരത്തിന്റെ വഴികളെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം. അങ്ങനെ നന്മയുടെ വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഓരോ ദിവസവും നന്മയായ തെരഞ്ഞെടുപ്പുകൾ നടത്തി നമുക്ക് സ്വർഗരാജ്യം സ്വന്തമാക്കാം. നാം സ്നേഹം തന്നെയായ ഈശോയുടെ സ്നേഹത്തിലായിരിക്കണം. അതിനായി നന്മ പ്രവർത്തികളുടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നവരാകാം. അതുവഴി നമുക്ക് സ്വർഗരാജ്യം തിരഞ്ഞെടുക്കാം. പരിഹാരമായി വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മെ വിഷമിപ്പിച്ച ഒരാളോട് ആത്മാർത്ഥമായി ക്ഷമിക്കാം. ആ വ്യക്തിയെക്കുറിച്ചുള്ള പത്ത് നന്മകൾ കണ്ടെത്താം. അതിൽ ഒരു നന്മയെങ്കിലും മറ്റൊരാളോട് പറയുകയും ചെയ്യാം. അങ്ങനെ മാനസാന്തരപ്പെട്ട് സ്വർഗരാജ്യം നേടിയെടുക്കാം. ഈശോയെ, എന്നെ വേദനിപ്പിക്കുന്നവരിലെ നന്മ കാണുവാനും അത് മറ്റുള്ളവരോട് പറയാനുമുള്ള കൃപ എന്നിൽ നിറക്കണമേ എന്ന് ഇന്നേ ദിവസം ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം.